ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി നൈറ്റിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല പ്രിൻറ്റിലും കളേഴ്സിലുമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കാം. രണ്ട് മോഡൽ nighty ഇന്ന് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ്. നമ്മളിതിൻ്റെ ചുരിദാറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെയിലി വെയറിനൊക്കെ പറ്റുന്ന ചുരിദാറിൻ്റെ ടോപ്പ് മാത്രമായിട്ടുള്ളത് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മോഡലിലാണിത് വന്നിട്ടുള്ളത്. നല്ലൊരു റെഡ് കളറാണ്. അപ്പോൾ ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്. പ്രിൻ്റ് പോവുകയോ അങ്ങനത്തെ കംപ്ലൈൻറ്റോ ഒന്നും ഉണ്ടാവില്ല. നല്ല പ്ലെയിൻ കളറിൽ ബ്ലാക്ക് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി അൻപത് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം വീതിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് പതിനാല് പതിനഞ്ചൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അൻപത്താറാണ് ലെങ്ത് വരുന്നത്. റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഡി ടി ഡി സി ആണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ. പോസ്റ്റ് ആകുമ്പോൾ ചെറിയൊരു ചാർജ് ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈന്. ഇനി നമുക്ക് ബാക്കിയുള്ള കളറൊക്കെ ഒന്ന് നോക്കാം. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഗ്രീനിൽ ബ്ലാക്ക് ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് എയ്റ്റ് കെ ഏകദേശം ആവാനായിട്ടുണ്ട്. എയ്റ്റ് കെ ആവുന്ന സമയത്ത് നമ്മൾ ഗിവ് അവേ വെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അൻപത്താറ് സൈസാണ്. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ഡി ടി സി ആണോ പോസ്റ്റ് ആണോ എന്നൊക്കെ പറയുക. ഇത് നല്ലൊരു കോഫി കളറാണ്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഗിവ് അവേക്ക് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് ആണ് തിരഞ്ഞെടുക്കുക. സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരുടെ പേരൊക്കെ എഴുതിയിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക.
ഇനി അടുത്ത് ഈ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. ഇതും പ്രിൻ്റ് പോവാത്ത ടൈപ്പാണ്. എത്ര അലക്കിയാലും പ്രിൻ്റൊന്നും പോവില്ല. ഇതിൻ്റെ ചെസ്റ്റ് അളവും നാൽപ്പത്തി എട്ടാണ്. സ്ലീവ് പതിനാറ് വരുന്നുണ്ട്. എല്ലാം ഫീഡിങ്ങിന് പറ്റിയ ഐറ്റാണ്. സൈസ് അൻപത്താറ് സൈസാണ്. റേറ്റ് സെയിം തന്നെ ഇരുന്നൂറ്റി അറുപത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. രണ്ടെണ്ണം എടുക്കുമ്പോൾ D T D C free shipping ആണ്. നല്ല സോഫ്റ്റായൊരു കോട്ടനാണ്. വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഇതൊക്കെ സെയിം കളറൊക്കെ ഏകദേശം ഒരു സെയിം കളർ തന്നെ. ഡിസൈനിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉള്ളൂ. ചിലത് കളർ ചേഞ്ചും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കളറൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ശർക്കര മൈലാഞ്ചി കൊണ്ടുണ്ടാക്കിയ നെയിൽ കോൺ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാനത് സെയിൽ ചെയ്യാറുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്. ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നും ഇല്ലാതെ തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ കളക്ഷന്. വീണ്ടും പുതിയ കളക്ഷനായിട്ട് പെട്ടെന്ന് തന്നെ വരാം.